ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാത കിരണങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാരോട് അരുളി ചെയ്യുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടി ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. അവർ വിവിധ ഭാഷകൾ സംസാരിക്കും. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. മാരകമായ എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുക തന്നെ ചെയ്യും. ഈശോ തൻ്റെ ശിഷ്യന്മാരോട് അരുളി ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നതാണ്. ഒരു പക്ഷെങ്കിൽ നമ്മുടെ ഭവനങ്ങളിലും നാട്ടിൻപുറങ്ങളിലുമൊക്കെ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന നാം ഈശോയുടെ ഈ വചനം കേൾക്കുമ്പോൾ ചിന്തിച്ചേക്കാം, ഞാൻ എങ്ങനെ ഈശോയുടെ വചനം ലോകമെങ്ങും പ്രഘോഷിക്കും? മാത്രമല്ല, നമ്മിൽ പലരും അത്ര വലിയ പ്രസംഗകരോ പ്രഘോഷകരോ ഒന്നുമല്ല. പിന്നെ എങ്ങനെ ഈശോയുടെ വചനം ലോകമെങ്ങും പോയി പ്രസംഗിച്ച് അവരെ സ്വാധീനിക്കാനായിട്ട് സാധിക്കും? ഇതിനെപ്പറ്റി പരിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പ നമുക്ക് നൽകുന്ന നാല് ഉപദേശങ്ങളുണ്ട്. ഒന്നാമത്തെ ഉപദേശം ഇങ്ങനെയാണ്: ഈശോയുടെ വചനം അനുസരിച്ച് ജീവിക്കുക എന്നതാണ് കവലകളിൽ പോയി സുവിശേഷം പ്രസംഗിക്കുന്നതിനേക്കാൾ ശക്തിയേറിയ സുവിശേഷ പ്രഘോഷണ മാർഗം. ഈശോയുടെ വചനം അനുസരിച്ച് ജീവിക്കുക, ദൈവവചനമനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കുക ശക്തിയേറിയ ഒന്നാമത്തെ സുവിശേഷ പ്രഘോഷണ മാർഗമാണ്. രണ്ടാമത്തെ കാര്യം പരിശുദ്ധ മാർപ്പാപ്പ പറയുന്നത്, ഇപ്രകാരം അനുഭവിച്ച് അറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകുക, മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്നത് സുവിശേഷ പ്രഘോഷണത്തിലെ ശക്തിയേറിയ മറ്റൊരു മാർഗം നമുക്ക് അവലംബിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് പരിശുദ്ധ മാർപ്പാപ്പ തിരുമനസ് നമ്മോട് പറയുന്ന ഒരു കാര്യം, ജീവിതത്തിലുണ്ടാകാവുന്ന സഹനങ്ങളെ ദൈവഹിതമെന്ന രീതിയിൽ ക്ഷമയോടെ സ്വീകരിക്കുന്നത് മറ്റൊരു സുവിശേഷ പ്രഘോഷണ മാർഗമാണ്. നാലാമതായിട്ട് മാർപ്പാപ്പ കൂട്ടിച്ചേർക്കുന്നത്, സഭയുടെ കൗദാശികമായ ജീവിതത്തെ ആസ്പദമാക്കിക്കൊണ്ട്, കൗദാശികമായ ജീവിതത്തിൽ പങ്കുചേർന്നുകൊണ്ട് സഭയുടെ ജീവകാരുണ്യ പ്രവർത്തികളിൽ പങ്കുചേരുക എന്നത് മറ്റൊരു സുവിശേഷ പ്രഘോഷണ മാർഗമാണ്. ഇതുവഴി നമ്മിലൂടെ ദൈവം മഹത്വപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇപ്രകാരം ക്രിസ്തുവിന്റെ സുവിശേഷത്തെ പ്രഘോഷിക്കാനായിട്ട് നമുക്ക് തയ്യാറാകാം. ദൈവവചനത്തിന്റെ രണ്ടാം ഭാഗത്തിൽ നാം വായിച്ചു കേട്ടത് ദൈവവചനമനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ, ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില അടയാളങ്ങളാണ്. അവർ രോഗികളെ സുഖപ്പെടുത്തും, മാരകമായി എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും തുടങ്ങിയതായ ഭാഗങ്ങൾ. ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവന് ലഭിക്കുന്ന വലിയ അത്ഭുത സിദ്ധിയല്ല ഇത്. മറിച്ച് ദൈവവചനമനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന സ്വാഭാവികമായ മാറ്റങ്ങളും സ്വാഭാവിക ഫലങ്ങളുമാണത്. ആയതിനാൽ പ്രിയമുള്ളവരെ, ഇന്നത്തെ വേദഭാഗത്തിൽ ഈശോ പറഞ്ഞിരിക്കുന്നതായ നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക എന്ന ദൈവ തിരുവചനം നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ മാർപ്പാപ്പയുടെ ഈ തിരുവെഴുത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.